ആയിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ജയിൽ കഥകൾ പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പൂർണ്ണമായിട്ടും വായിക്കണമെങ്കിൽ നിങ്ങൾ പുസ്തകം ഡൗൺലോഡ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഹെൻറിയെ പറ്റിയിട്ടാണ്, നൈജീരിയക്കാരനായ ഹെൻറിയെ പറ്റി. അപ്പോൾ ഞാൻ അകത്ത് കയറി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് സെൻട്രൽ ജയിലിലെത്തുന്നത്. അതിന് മുന്നേ പോലീസ് സ്റ്റേഷൻ ജയിലുണ്ട്, സ പിന്നെ അവിടുത്തെ ന്യൂ ജയിലുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സെൻട്രൽ ജയിലിലെത്തി. സെൻട്രൽ ജയിലിലെത്തി ഞാൻ ആദ്യം അവിടെ വലിയ ചേംബറാണ്, ബിൽഡിംഗ് ടു എന്ന് അവിടെ നാല് ബിൽഡിംഗ് ഉണ്ട്. ഒരു ബിൽഡിങ് എന്ന് പറഞ്ഞാൽ അവിടെ സിൻസാന എന്ന് പറയും. സിൻസാന എന്ന് പറഞ്ഞാൽ ഞാനത് തന്നെ ഇങ്ങനെ ജയിലിൽ ഇങ്ങനെ വെറുതെ ചിന്തിച്ചിരിക്കുമ്പോൾ സിൻസാന സിൻസാന എന്ന് പറഞ്ഞാൽ സെഡ് എന്നുള്ള വാക്ക് മലയാളത്തിലില്ല, സ മലയാളത്തിലില്ല. മലയാളത്തിൽ സ, മലയാളത്തിൽ ചുമ്മാ എന്ന് പറയും, തമിഴിലെത്തിയാൽ സുമ്മ എന്നാവും. കർണാടകയിലും അങ്ങനെ പല വാക്കുകളും ഇതിൻ്റെ ഈ ച സായാകും, സാ ഷായാകും, അങ്ങനെയുള്ള പല അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരാറുണ്ട്. നമ്മൾ സായെ സായാക്കുന്നു, അപ്പോൾ എന്തായി? സിംസാന എന്നായി. അതിന് നമ്മൾ ഷായാക്കുന്നു, അപ്പം ഷിംഷാന, ശ്മശാനം. ഈ ശ്മശാനം എന്നുള്ള വാക്കിൻ്റെ അറബിയാണ് സിൻസാന. സിൻസാന എന്ന് പറഞ്ഞാൽ ഏകാന്ത തടവ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതൊരു ശ്മശാനമാണ്. കാരണം അകത്ത് ഒറ്റക്ക് കിടക്കണം, നമ്മൾ ശവകുടീരങ്ങളിൽ കിടക്കുന്ന ഒറ്റക്കാണല്ലോ, പിന്നെ ഇരുട്ടായിരിക്കും. പക്ഷെ ഗ്രില്ലിൻ്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വെളിച്ചമൊക്കെ കാണാം, പുറത്ത് പ്രാവുകളും ഒക്കെ മുറ്റത്ത് കളിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ എന്താണ് തടവ് എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കി തരുന്ന ഒരു സംഗതിയാണ് ഈ സിൻസാന അല്ലെങ്കിൽ ശ്മശാനം എന്നൊക്കെ പറയുന്ന ആ തടവ്. അതിന് ഒരു ബിൽഡിങ് പ്രത്യേകമായിട്ടുണ്ട്. പിന്നെ വേറൊരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ്ങിൽ രോഗികൾ രോഗികൾ തലച്ചോറിന് അസുഖമുള്ളവർ, മറ്റുള്ള എയ്ഡ്സ് ഉള്ളവർ, അങ്ങനെ പകർച്ചവ്യാധികളുള്ളവർ, അങ്ങനെ പലർക്കുമായിട്ടും അങ്ങനെ ഒരു ബിൽഡിങ് വേറെ തന്നെ ഉണ്ട്. പിന്നെ രണ്ട് ബിൽഡിങ്, ബിൽഡിങ് വണ്ണ് ടു, ഈ രണ്ട് ബിൽഡിങ്. ബിൽഡിംഗ് വണ്ണിൽ കൂടുതലും മയക്കുമരുന്ന് വിറ്റവരും, അതിന് ഒരുപാട് പിടിക്കപ്പെടുന്ന ആളുകൾ കൂടുതലും മയക്കുമരുന്ന് വിറ്റവരും ഉപയോഗിക്കുന്നവരും അത് സ്മഗിൾ ചെയ്തവരും രാജ്യത്തോട്ട് കടത്തിക്കൊണ്ട് വന്നവരൊക്കെയാണ്. അതിനൊരു ബിൽഡിംഗ് പ്രത്യേകം തന്നെയുണ്ട്. നാല് സെക്ഷനാണ് ഒരു ബിൽഡിങ്ങിൽ ഉണ്ടാവുക. ആ നാല് സെക്ഷനിൽ തന്നെ ആറ് ചേംബർ ഉണ്ടാവും. ആറ് ചേംബറിൽ ഓരോ ചേംബറിലും പത്ത് സെല്ലോ ഒമ്പത് സെല്ലോ ഉണ്ടാകും. ഒരു സെല്ലിൽ ആറ് ബെഡ് ഉണ്ടാകും, അതായത് മൂന്ന് ബങ്കർ ബെഡ് ഉണ്ടാകും. എൻ്റെ വിഷ്വൽ റൂമൊക്കെ പിന്നീട് കാണിച്ചു തരാം. ഞാനുണ്ടായിരുന്നത് ബിൽഡിംഗ് ടൂവിലാണ്. ബിൽഡിംഗ് ടൂവിൽ എന്ന് പറഞ്ഞാൽ കൊലപാതകികൾ, പിടിച്ചു പറിക്കാർ, കവർച്ചക്കാർ, അങ്ങനെ വമ്പൻ ഐറ്റംസാണ് ബിൽഡിംഗ് ടൂവിലുണ്ടാവുക. ഞാനും ബിൽഡിംഗ് ടൂവിലായിരുന്നു. അപ്പം ഞാൻ ആദ്യം എത്തുന്നത് ബിൽഡിംഗ് ടൂവിലെ എ ത്രീ എന്നുള്ള സെല്ലിലാണ്. നാല് സെക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എ ബി സി ഡി ഈ നാല് സെക്ഷനാണ്. അപ്പോൾ ഞങ്ങളുടെ സെക്ഷനിൽ എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ട് ഭാഗമാണ്, മേലെയും താഴെയായിട്ട്. അപ്പോൾ ഞങ്ങളുടെ സെക്ഷൻ്റെ താഴെ എ ആണ്, മേലെ സി ആണ്. സിയിൽ കൊള്ളക്കാർ, കവർച്ചക്കാർ ഒക്കെയാണ് സിയിൽ. എയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷേ മിക്സ്ഡ് ആണ്. അതിൽ കൊലപാതകികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ മെയിനായിട്ടുള്ളത് സി സെക്ഷനാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിക്കപ്പെട്ടവരൊക്കെ മേലെയാണ്. പക്ഷെ ഞങ്ങളുടെ സെക്ഷനിലും അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. കവർച്ചക്കാരും കൊലപാതകികളും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം എത്തുന്നത് ഒരു അറബിച്ചക്കന്മാരുള്ള സെല്ലിലാണ്. മൂന്ന് അറബിച്ചക്കന്മാരുണ്ടായിരുന്നു. അവരുടെ കേസ് മയക്കുമരുന്ന് ഉപയോഗമാണ്. പിന്നെ ഒരു ബംഗാളി ഉണ്ടായിരുന്നു, ഒരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു, ബംഗ്ലാദേശി ബംഗ്ലാദേശി പെണ്ണ് കേസ്. പാകിസ്ഥാനി വേറെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവൻ ശരിക്കും പറയുന്നുണ്ടായിരുന്നില്ല. അവൻ അവനെ വെറുതെ തടവിലിട്ടതാണെന്നൊക്കെയാണ് അവൻ പറ പറഞ്ഞിരുന്നത്. ജയിലിലുള്ള കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർ പറയുന്നത് വെച്ചിട്ട് ഇവന്മാർ നല്ലവരും പോലീസുകാരൊക്കെ മോശക്കാരും എന്നുള്ള രീതിയിലാണ് സംസാരിക്കുക. ചിലരൊക്കെ തുറന്നു പറയും, ചിലരൊക്കെ കുറേ കഴിഞ്ഞാൽ ജയിലിലിങ്ങനെ കുറേ നേരം ഒരു ഒരാളോട് ഇങ്ങനെ കള്ളം പറഞ്ഞ് ഇരിക്കാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് അവർ തുറന്നു പറയുകയും ചെയ്യും. കാപ്പിപ്പൊടി അത് ഒരു അമ്പത് അറുപതെണ്ണം ഉണ്ടാവും. അതൊരു ബോക്സിലാണ് വരിക. അപ്പോൾ ഈ ബോക്സ് എന്ത് ചെയ്യും, പ്രത്യേക രീതിയിൽ കട്ട് ചെയ്തിട്ട്, ഈ കട്ട് ചെയ്യാനുള്ള ആയുധങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതിന് ഈ നെയിൽ കട്ടറൊക്കെ കിട്ടും. അപ്പോൾ നെയിൽ കട്ടറൊക്കെ നിലത്തിട്ട് വരച്ച് വരച്ചിട്ട് അത് കൂർപ്പിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുക. പോലീസ് അതൊക്കെ പിടിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. ഞാനിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഒരു നെയിൽ കട്ടർ ഇങ്ങനെ കൂർപ്പിക്കുമ്പോൾ എന്നോട് കൂടെയുള്ള തമിഴൻ പറഞ്ഞു, കാതറെ ചെയ്യരുത്, പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല, പ്രശ്നമാണ്. ഞാൻ വിട്ടു. കാരണം നമുക്ക് പെട്ടെന്ന് ഇറങ്ങി പോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഒരാൾക്ക് മൂന്ന് വർഷം ശിക്ഷയാണെങ്കിൽ പകുതി ശിക്ഷ കഴിഞ്ഞാൽ അടുത്ത മോചന ശിക്ഷ വരുമ്പോൾ അവരെ കയറ്റി വിടും. പക്ഷെ എൻ്റെ അത് ഞാൻ വേറെ രീതിയിൽ പറയാം. അത് സംഘികളൊക്കെ എന്നെ ദുബായ് ജയിലിൽ വന്ന് കണ്ടു എന്നൊക്കെ പറയുന്ന ഭാഗത്ത് പറയാം, അത് യാഥാർത്ഥ്യമല്ല. അപ്പോൾ ഇവനിങ്ങനെ ചീട്ട് ചീട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ പെന്നിലൊക്കെ എഴുതി കഷ്ടപ്പാടാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നുമില്ലാത്തതിനേക്കാളും നല്ലതല്ല വല്ലതൊക്കെ ഉള്ള സമയം പോകണ്ടേ, ഇങ്ങനെ വെറുതെ മുഖത്തോട് മുഖം നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ കളിക്കുമ്പോൾ അത് പൈസ വെച്ചിട്ടാണ് കളിക്കുക. പൈസ എന്ന് പറഞ്ഞാൽ ജയിലിൽ പൈസ കിട്ടില്ല. അപ്പോൾ ഈ കോളിംഗ് കാർഡ് ഉണ്ട്, നമുക്ക് നാട്ടിലോട്ട് വിളിക്കാനുള്ള കോളിംഗ് കാർഡ് കിട്ടും. അപ്പോൾ കോളിംഗ് കാർഡ് അല്ലെങ്കിൽ ഒരു കോഫി, ഒരു റമ്മി ജയിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക, ഒരു കോഫിയുടെ ഒരു പാക്കറ്റ് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ കളി നടക്കുക. അപ്പോൾ ഇവർ വരും, സിഗരറ്റ് വലിക്കും. ഇപ്പോൾ ഒരു ഹെൻറി എന്നുള്ള ഒരു നൈജീരിയക്കാരൻ വരും. അപ്പോൾ അവനോട് അറബിച്ചക്കന്മാർ കേസ് എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പൊതുവെ നമ്മളെ നാട്ടിൽ സംഘികൾ ചില സ്വതന്ത്ര ചിന്തകരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഊളകൾ പറയും, ഇവിടെ സംഘി എന്ന് പറയുന്നത് ഒരു പ്രിവിലേജാടാ, ഞാൻ സംഘി എന്ന് പറയുന്നത് പ്രിവിലേജാടാ. ഒരിക്കലുമല്ല. കൂട്ടം കൂടിയിട്ട് കുരക്കുന്നതൊന്നും പ്രിവിലേജാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതൊക്കെ പന്നികളുടെയും പട്ടികളുടെയും ഒക്കെ സ്വഭാവമാണ്. അങ്ങനെ കൂട്ടം കൂടിയിട്ട് കുരക്കാനാണെങ്കിൽ ഞാൻ കുരച്ചിട്ടില്ല. ഞാൻ കൂട്ടം കൂടി കുരക്കുന്ന പട്ടികളുടെ നേരെ നിന്നിട്ട് സിംഗമാടാ എന്ന് പറഞ്ഞ ആളാണ് അബ്ദുൽ ഖാദർ. അതിലൊക്കെ അഭിമാനമേ ഉള്ളൂ. അപ്പോൾ അവിടെയുള്ള കൂട്ടം കൂടി പട്ടികളാരാണ്? അറബികളാണ്. അറബികളിങ്ങനെ ഇവനോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഇവൻ ഒരു കവർച്ചാ കേസിലകത്തായതാണ്. അതെന്തോ അവന് അതിന് ശിക്ഷ അവന് ശിക്ഷ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു കേസിൽ. അവന് രണ്ട് വർഷം ശിക്ഷ കിട്ടി, ഫൈനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടര വർഷം കിടക്കണം. അത് അതിനെ പറ്റിയിട്ട് പിന്നെ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ ഹെൻറിയോട് ഇവരിങ്ങനെ ചൊറിയും ഓരോന്ന് പറഞ്ഞിട്ട്. ദുബായ് മാത്രമേ ഇവരെ ബാൻ ചെയ്യുള്ളൂ, ദുബായ് ബാൻ ചെയ്താൽ അവിടെയൊക്കെ കയറി വരുന്നവരൊക്കെ ഉണ്ട്. അത് വേറെ രസകരമായൊരു വേറൊരു കഥയുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഇവനിങ്ങനെ ചൊറിയും. അപ്പോൾ ഇവൻ പറയും, ഞാനിനി വേറെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകും, പോയിട്ട് വീണ്ടും അറബികളെ തട്ടിപ്പറിക്കും. ആരാ ഇവന്മാർ മന്ദബുദ്ധികൾ നമുക്ക് പറഞ്ഞിട്ട് അറബികളെ ശരിക്കും കൊടുക്കും. കൊടുത്തിട്ട് എന്നിട്ട് പറയും, ഞാൻ ഗൾഫിലും പോകും, ഞാൻ ഖത്തറിലോ സൗദിയിലോ അല്ലെങ്കിൽ വേറെ ഗൾഫ് രാജ്യത്ത് പോകും. എന്നിട്ട് ഇങ്ങനെയുള്ള പ്രകോപനപരമായ ആംഗ്യം ഇവൻ കാണിക്കും. കാരണം അത് അവൻ കാണിക്കണം. കാരണം ചേംബറിൽ അറബികൾക്കായിരുന്നു മേൽക്കോയ്മ. ആ മേൽക്കോയ്മ അവർ എവിടെയെങ്കിലും ചിലപ്പോൾ ചൈനക്കാർ കൂടുതലായി, ചിലപ്പോൾ ആഫ്രിക്കക്കാരൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ അവരത് കുറക്കൊക്കെ ചെയ്യും. കാരണം പോലീസുകാരും അവരുടെ ഭാഷ സംസാരിക്കുന്നവരാണ്, നാട്ടുകാരാണ്. അപ്പോൾ ഇവരോട് മാന്യമായിട്ട് പെരുമാറില്ലെങ്കിൽ പുറത്ത് പോയിട്ട് പോലീസുകാരെ തല്ലുമോ? കാരണം ജയി കാലാകാലം ജയിലിടാൻ പറ്റില്ലല്ലോ. ഇവർ പുറത്ത് പോയിട്ട് നമ്മളൊക്കെ ഇവർ ഡീപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇവന്മാർ വീണ്ടും പുറത്ത് പോയിട്ട് അവരുടെ നാട്ടിൽ തന്നെ അയൽക്കാരൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർ കുറച്ച് ഇവർക്ക് മാത്രമല്ല സംഘികളോ ഹിന്ദുക്കളും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കൊക്കെ സ്വന്തം ഗോ ഗോത്രക്കാരോട് തോന്നുന്ന പ്രത്യേക സ്നേഹമൊക്കെ തോന്നുന്നത് കൊണ്ടുമൊക്കെ അറബികൾക്ക് അവിടെ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു. നമ്മുടെ ഹെൻറി അതൊന്നും അംഗീകരിക്കില്ല. നൈജീരിയക്കാർ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു, നല്ല സ്റ്റീൽ ബോഡിയുള്ള മൂന്ന് പേരാണ്. അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് അങ്ങനെ തന്നെയാണ്, എക്സസൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മറ്റുള്ളവന്മാരൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട്, പക്ഷേ ഇവന്മാരുടെ ഫുഡോ എന്തോ അങ്ങനെയാണ്, നല്ല അടിപൊളി ബോഡിയാണ്. ഹെൻറിയൊക്കെ എക്സസൈസ് ചെയ്യാറില്ല, മറ്റുള്ളവർ രണ്ടുപേരൊക്കെ ദിവസം എക്സസൈസ് ചെയ്യുക തന്നെ. കാരണം ജയിലിൽ വേറെ പണിയൊന്നുമില്ല. ഞാൻ എക്സസൈസൊക്കെ ചെയ്തിരുന്നു, കാരണം സമയം പോകണം, പിന്നെ എക്സസൈസൊക്കെ ചെയ്താൽ മനസ്സിന് സമാധാനം വരും. ഇല്ലെങ്കിൽ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കടമ ജയിലിൽ. കാരണം ഒരുപാട് ടെൻഷനുകൾ വരും. അപ്പോൾ ഈ ഹെൻറി അറബികളെ കണ്ടിട്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കും. ഞാൻ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ രോമങ്ങളിങ്ങനെ ഇങ്ങനെ എണീറ്റ് നിൽക്കും ഹെൻറിയുടെ. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. കാരണം ഈ ഭൂരിപക്ഷത്തിന്റെ പേരും പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ നാടാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില ഊളകൾ, സംഘികളെ പോലെ അല്ലെങ്കിൽ താലിബാനികളെ പോലെ പാകിസ്ഥാനി ജിഹാദികളെ പോലെ ബംഗ്ലാദേശി മുസ്ലിങ്ങളെ പോലെ ഒക്കെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ പോലെയൊക്കെ ചില, എല്ലാവരും ഇല്ല, ചില വിവരം കെട്ട ചില മൊയന്തുകൾ, ബുദ്ധിയില്ലാത്ത മൊയന്തുകൾ, അങ്ങനെ ഒരു ഞങ്ങളിവിടെ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കാറുണ്ട്. അപ്പോൾ അവന്മാരോടൊക്കെ ഹെൻറിയുടെ ഇത് നമുക്ക് കാണിക്കാനുള്ളൂ. അത് അവിടുത്തെ അറബികളോട് കാണിച്ച ഹെൻറി എൻ്റെ ഹീറോ ആണ്. ഹെൻറി ഹീറോ മാത്രമല്ല, ഹെൻറിയെ പല കാര്യങ്ങളിലും സഹായിക്കുകയും സംരക്ഷിക്കുകയും, സംരക്ഷിക്കണം എന്ന് പറയാൻ പറ്റില്ല, അവർ ചെയ്യുന്നത് ശരിയാണെങ്കിൽ ശരിയുടെ കൂടെ നിൽക്കാൻ എനിക്ക് ആരുടെയും ഒരു സംഖ്യയുടെയും മറ്റാരുടെയും ആവശ്യം വന്നില്ല. എന്നെ പോലെ തന്നെ അല്ലെങ്കിൽ ഹെൻറിയെ പോലെ തന്നെ എല്ലാവരും ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ മറ്റുള്ളവരെക്കാളും കീഴെയാണ് എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. നമ്മൾ ആ ഒരു സോഷ്യൽ സ്ട്രക്ചർ, മറ്റുള്ളവർ നമ്മളെക്കാളും മുകളിലാണ് അല്ലെങ്കിൽ കീഴെയാണെന്നുള്ള സോഷ്യൽ സ്ട്രക്ചർ അംഗീകരിക്കുമ്പോൾ നമുക്കെന്താവും, അത് മറ്റുള്ളവരോട് കാണിക്കാൻ തോന്നും. നമ്മൾ ഒരാളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് കീഴൊതുങ്ങി കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോടും അവരുടെ സാഹചര്യം കൊണ്ട് നമ്മളെ ആശ്രയിക്കേണ്ടി വന്നവരോടും നമ്മളെന്ത് ചെയ്യും, ഈ മേധാവിത്വം കാണിക്കും. നമ്മൾ കുനിയുന്നുമില്ല കുനിക്കുന്നുമില്ല എന്നുള്ള രീതിയിൽ ഒരാൾ കുനിയാത്തവൻ, അവൻ്റെ നട്ടെല്ലിന് നല്ല ബലമുണ്ട്, അവന് കുനിയാൻ ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവൻ മറ്റുള്ളവരെ കുനിച്ച് നിർത്തൂല്ല. കുനിച്ച് നിർത്തണമെങ്കിലും കുനിയണം. അപ്പോൾ അവരെ കുനിച്ച് നിർത്തുന്നുമില്ല, കുനിയൊന്നുമില്ല. ഇതാണ് വേണ്ടത് മനുഷ്യർക്ക്. ആരെങ്കിലും കുനിച്ച് നിർത്താൻ എന്നാ നീ വന്ന് കുനിച്ച് നിർത്തടാ എന്ന് നമ്മൾക്ക് ശക്തി ഇല്ലെങ്കിലും നമ്മൾ ചോദിക്കണം. നമ്മൾ പാമ്പിനെന്തിനാ പേടിക്കുന്നത്, പൂച്ച എന്തിനാ പേടിക്കുന്നത്? പൂച്ച നമ്മളെക്കാളും വളരെ കഴിവ് കുറഞ്ഞ ആളാണ്, പക്ഷേ പൂച്ച മാന്തും എന്ന് നമുക്കറിയുന്നത് കൊണ്ടാണ്, പാമ്പ് കടിക്കും എന്നുള്ള അറിയുന്നത് കൊണ്ടാണ്. പ്രതികരണം ഏറ്റവും വലിയൊരു സംഗതികളാണ്. പ്രതികരണം ഇല്ലാത്തതുകൊണ്ടാണ് പലരും ഒരു ശതമാനം വരുന്ന ബ്രാഹ്മണരൊക്കെ മറ്റുള്ളവരെ ജാതീയമായിട്ട് ബ്രാഹ്മണ മേധാവിത്വം അംഗീകരിക്കുന്ന നായർ എന്ത് ചെയ്തു? അവർക്ക് കീഴിലുള്ളവരെ ഒതുക്കി. അവർക്ക് കീഴിലുള്ളവർ ബ്രാഹ്മണ നായന്മാരെ മേലെയുള്ളവരാണ് എന്ന് അംഗീകരിച്ച അവരുടെ കീഴിലുള്ളവരെ ഒതുക്കി. അങ്ങനെ ഈ ഒതുക്കലും കീഴൊതുങ്ങലും ഒരു രോഗമാണ്. അത് ഇല്ലാതാവണം. എല്ലാവരും തുല്യർ എന്നുള്ള രീതിയിലോട്ട് വരണം. അതാണ് വേണ്ടത്. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഹെൻറി ഹെൻറി ഒരു കള്ളനായിരിക്കാം, ക്രിമിനലായിരിക്കാം. പറയുമ്പോൾ എല്ലാവരും ക്രിമിനലാണ്, പ്രത്യേകിച്ചിട്ടും ഒരു ഇന്റർനാഷണൽ ക്രിമിനലാണ് ഞാൻ. അപ്പോൾ ക്രിമിനലുകളോട്, അപ്പോൾ നമ്മൾ ഒരാളോട് ഇഴചേർന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പെരുമാറുമ്പോൾ ഒന്നിച്ച് താമസിക്കുമ്പോഴൊക്കെ എത്രയോ ട്രില്യൺ കണക്കിന് അണുക്കളുടെ കൂട്ടായ്മയാണെന്നാണ് നമ്മളെന്നാ പറയുന്നത്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും അതൊരു റിപ്പീറ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം അത് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴൊക്കെ പരസ്പരം അണുക്കളൊക്കെ കൈമാറും കൈമാറി വരും. അങ്ങനെ പല രാജ്യത്തുള്ള ക്രിമിനലുകളുടെ അണുക്കളൊക്കെ എൻ്റെ ദേഹത്ത് കയറി കൂടുകെട്ടി തലമുറകളുണ്ടാക്കി അവരൊരു സമുദായമായിട്ട് വളർന്നിട്ടുണ്ടാവും. വലിയ സമുദായമായിട്ട് എൻ്റെ ശരീരത്തിൽ വളർന്നിട്ടുണ്ടാവും. ഹെൻറിയുടെ അണുക്കൾ എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ടാവാം, എൻ്റെ അണുക്കൾ ഹെൻറിയുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടാവാം. ഉണ്ട്, ഉണ്ടാവുന്നല്ല, കയറിയിട്ടുണ്ട്. അതേപോലെ അറബികളുടെ അണുക്കളും പല രാജ്യക്കാരുടെ അണുക്കളും എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്, എൻ്റെ ശരീരത്തിലെ അണുക്കൾ അവരുടെ ശരീരത്തിലും കയറിയിട്ടുണ്ട്. അങ്ങനെ അവർ തലമുറകളായി വളർന്നു പന്തലിച്ച് വലിയൊരു സമുദായമായിട്ട് മാറ്റിയിട്ടുണ്ടാവും. പല രാജ്യക്കാരുടെ അണുക്കൾ കയറി അവരുടെ സമുദായത്തെ വളർത്തുന്ന ഒരു വലിയ മഹാരാജ്യമാണ് ഈ കാണുന്ന ഈ കാണുന്ന ബോഡി എന്ന് മനസ്സിലാക്കുക. ക്രിമിനലുകളായ പല രാജ്യക്കാരുടെയും ശരീരത്തിലെ അണുക്കൾ കയറി സംസ്ഥാനങ്ങളൊക്കെ പണിത ഒരു മഹാരാജ്യമാണ് ഈ ബോഡി. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്നോട് ഞാൻ ആരെയും അടക്കി ഭരിക്കാൻ പോകുന്നില്ല. അടക്കി ഭരിക്കാനാണെങ്കിൽ എട്ട് വയസ്സുള്ള എൻ്റെ മകളെന്നെ പേടിക്കുന്നില്ല, എൻ്റെ രണ്ട് രണ്ടേകാല് വയസ്സുള്ള എൻ്റെ മകൻ എന്നെ ഭയക്കുന്നില്ല, പേടിക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ തിരിച്ച് പേടിപ്പിക്കുന്നു, തോണ്ടിക്കഴിഞ്ഞാൽ തിരിച്ച് തോണ്ടുന്നു. അപ്പോൾ അതൊക്കെയാണ് ഈ ലോകത്തിൻ്റെ എൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അത് പറഞ്ഞു ആർക്കും കീഴടങ്ങാതിരിക്കുക, ആരെയും കീഴടക്കാതിരിക്കുക. അങ്ങനെ ആരെങ്കിലും ഞാനൊക്കെ സൂപ്പറാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ വെറും മൊയന്താണ്, മണ്ടനാണ്, മണ്ടൻ. അപ്പോൾ ശരി, ഇനി അടുത്തുള്ള ജയിൽ കഥകളായിട്ട് വീണ്ടും വരാം. എപ്പോഴാണെന്നും പറയാൻ പറ്റില്ല, വല്ലപ്പോഴൊക്കെ വരും.
ഇതിനെ പോയിട്ട്
വേണ്ട പുസ്തകങ്ങൾ കാർട്ടിലോട്ട് ആഡ് ചെയ്യുക, കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ, ഡിലീറ്റ് ചെയ്യാം. ഇതൊക്കെ ഈ പുസ്തകങ്ങളാണ്, അത് പ്രത്യേകം ഓർക്കണം. പേയ്മെന്റ് ചെയ്യണം. ഓട്ടോമാറ്റിക്കായിട്ട് യു പി ഐ സ്കാനറിലേക്ക് പോകില്ല. അപ്പോൾ നിങ്ങൾക്ക് മാനുവലായിട്ട് ചെയ്യേണ്ടി വരും.
ഇന്ത്യക്ക് പുറത്തുള്ളവർക്ക് പേപ്പാലിലൂടെയും പേ ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നമുക്ക് E P U B file ഉണ്ട്, അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ പി ഡി എഫ് ഫയലും ചെയ്യാം. ഇ പി യു ബി എങ്ങനെ കാണിച്ചില്ല, പി ഡി എഫ് എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിങ്ങനെ വായിച്ച് വായിച്ചിട്ട് നമുക്ക് പോകാൻ സാധിക്കും.
ചാപ്റ്റർ മെനു ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചാപ്റ്റർ വൈസും വായിക്കാൻ സാധിക്കുന്നതാണ്.
നമുക്ക് നമുക്ക് വോയിസ് ആയിട്ട് കേൾക്കുകയും ചെയ്യാം.
സ്വാഭാവികമായും കൂടുതൽ സംസാരിക്കുക മലയാളികളോടും തമിഴന്മാരോടും മംഗലാപുരക്കാരനോടുമായിരിക്കുമല്ലോ.
കാർട്ട് ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകും. ആമസോണിലും abdulkaderputhiyangady എന്നടിച്ചാൽ നിങ്ങൾക്ക് പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊത്തം ആറ് പുസ്തകങ്ങളുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ പൈസ കൂടുതലാണെന്ന് മാത്രം.